നമസ്കാരം. കൃത്യമായ ഓരോ നീക്കങ്ങളും കൃത്യമായ ഓരോ തന്ത്രങ്ങളും കൃത്യമായ ഓരോ പഠനങ്ങളും നടത്തിയാണ് BJP ഇപ്പോൾ ഭാരതത്തിൽ ഓരോ ചുവടുകളും മുന്നേറുന്നത്. കോൺഗ്രസിനെ പോലെ വെറുതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലിറങ്ങി വായിൽ വരുന്ന എന്തും വിളിച്ച് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയല്ല. ജനങ്ങൾക്ക് എന്ത് വികസനമാണ് വേണ്ടത്, ജനങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, ജനങ്ങളുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട്, അവരുടെ മനസ്സിന്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ടാണ് BJP ഓരോ സംസ്ഥാനത്തും ഓരോ നീക്കങ്ങളും നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ സംസ്ഥാനത്തുള്ള BJP നേതൃത്വമായാലും അത് വ്യക്തമായ ഒരു പഠനം നടത്തുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചെടുക്കുമെന്ന് LDFO UDFO പോലും കരുതിയതല്ല. തിരുവനന്തപുരത്ത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ, ആ ഡേറ്റുകളെല്ലാം പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ രാജ്യം ഒട്ടാകെ ഇമ വെട്ടാതെ കാത്തിരുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിച്ചെടുക്കും, തലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്നത്. BJP പിടിച്ചെടുത്തതോടെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം BJP ഭരിക്കുമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ വിദഗ്ധരടക്കം പറയുന്നത്. അല്ലെങ്കിൽ BJPക്ക് വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം തിരുവനന്തപുരം, അതായത് കേരള നിയമസഭയിൽ കിട്ടുമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. നിലവിൽ മഹാരാഷ്ട്രയിൽ നഗർപാലിക ഇലക്ഷനിൽ BJPയുടെ തേരോട്ടമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. അനന്തപത്മനാഭന്റെ മണ്ണിൽ, അതായത് തിരുവനന്തപുരം നഗരസഭ BJP പിടിച്ചെടുത്ത് മാറാത്തത് മാറി എന്നൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മാസ്മരികമായ ഒരു നീക്കം, ഒരു സർജിക്കൽ അറ്റാക്ക് BJP Rajeev ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഭാരതത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാരാഷ്ട്രയുടെ ഈ കോർപ്പറേഷൻ സാമ്പത്തിക തലസ്ഥാനത്തിന്റെ കോർപ്പറേഷൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മഹാരാഷ്ട്ര തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലെ ആദ്യകാല വോട്ടെണ്ണൽ പ്രവണതകൾ, അത് ഇപ്പോൾ വോട്ടെണ്ണൽ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി മാത്രമേ വ്യക്തമായൊരു സന്ദേശം കിട്ടുകയുള്ളൂ. BJP നയിക്കുന്ന മഹായുതി സഖ്യം 161 മുനിസിപ്പൽ കൗൺസിലുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. BJP 81-ലും ശിവസേന 46-ലും NCP 34-ലും മുന്നിലാണ്. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി 40 കൗൺസിലുകളിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. congress 22-ഉം NCP SP 10-ഉം ശിവസേനയുടെ UBT 8-ഉം ആണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഉടനീളമുള്ള 286 മുനിസിപ്പൽ കൗൺസിലുകളിലെയും അതോടൊപ്പം തന്നെ നഗർ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ അംഗസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഞായറാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ തന്നെ, പോസ്റ്റൽ വോട്ട് ഉൾപ്പെടെ എല്ലാം എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ BJP ശക്തമായ ലീഡിലാണ് നിൽക്കുന്നത്. സംസ്ഥാനത്തുടനീളമുള്ള കേന്ദ്രങ്ങളിൽ രാവിലെ 10 മണി മുതലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുള്ളത്. മഹാരാഷ്ട്ര മുനിസിപ്പൽ കൗൺസിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മഹായുതി 161-ഉം BJP 81-ഉം ശിവസേന 46-ഉം NCP 34-ഉം എന്നിങ്ങനെയാണ് കണക്കുകൾ.
MVA 40ഉം congress 22ഉം NCP SP 10ഉം ശിവസേനയുടെ UBT 8ഉം. അങ്ങനെയാണ് ഈ വോട്ട് നില ഇപ്പോൾ നിൽക്കുന്നത്. ധുലെ ജില്ലയിലെ ദൊണ്ടേച്ച ബർവാഡെ, ജഗൽഗാവ് ജില്ലയിലെ ജാംനഗർ എന്നിവ ഉൾപ്പെടെ 2 മുനിസിപ്പൽ കൗൺസിൽ സീറ്റുകൾ BJP എതിരില്ലാതെ നേടി. അതായത് വോട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ, വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ 2 സീറ്റുകളിലും BJP എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ സോളാപൂർ ജില്ലയിലെ ഉൽഗർ നഗർ പഞ്ചായത്ത് സീറ്റും BJP നേടിയിട്ടുണ്ട്. ഭരണസഖ്യത്തിനും പ്രതിപക്ഷത്തിനും ഈ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ബരാമതി, ആംബർനാഥ് മണ്ഡലങ്ങളുടെ ഫലങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയാണ്. പരമ്പരാഗതമായി ബരാമതി രാഷ്ട്രീയമായി സെൻസിറ്റീവായ ഒരു പ്രധാനപ്പെട്ട സീറ്റാണ്. കൂടാതെ മഹാരാഷ്ട്രയിലടക്കം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം നമുക്കറിയാം BJP വലിയ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പല സംസ്ഥാനങ്ങളിലും BJP വലിയ രീതിയിൽ ഒറ്റ കക്ഷിയായിട്ട് അല്ലെങ്കിൽ വലിയൊരു ഭൂരിപക്ഷത്തോടെ BJP വിജയം നേടിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഒരു നടുവ് ഓരോ ദിവസവും ഒടിയുന്ന കാഴ്ച. അതായത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിനോട് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയോട് വലിയ താല്പര്യമില്ല എന്ന രീതിയിലേക്ക് സോണിയാഗാന്ധിയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മാറുന്നു. തെരഞ്ഞെടുപ്പിൽ വെറുതെ ചെന്ന് മത്സരിക്കുന്നു, എല്ലാം BJPക്ക് കൊടുക്കുന്നു, നിങ്ങൾ വിജയിച്ചോളൂ എന്ന രീതിയിലേക്ക് congress എത്തുന്നു. അത് തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. അതായത് congress വന്നു കഴിഞ്ഞാൽ അഴിമതിയുടെ ഒരു കൊടുമുടി congress അവിടെ പണിയും. അതാണ് കർണാടകയിൽ നമ്മളിപ്പോൾ കണ്ടത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ അവിടെ കസേരയ്ക്ക് വേണ്ടി സിദ്ധരാമയ്യയും DK ശിവകുമാറും അടികൂടുന്നു. അവിടെ ഓരോ ദിവസം അഴിമതിയുടെ ഓരോ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ജനങ്ങൾക്ക് അവിടെ സ്വസ്ഥതയോടുകൂടിയും സമാധാനത്തോടുകൂടിയും അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ജനങ്ങൾ ഓരോ തവണയും BJPക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യുന്ന ഒരവസ്ഥ, BJP വിജയിച്ചു കൊണ്ടിരുത്തി വികസനത്തിന്റെ ഒരു ട്രാക്ക് തന്നെ, പുത്തൻ ട്രാക്ക് തന്നെ പണിയാനുള്ള ഒരു നീക്കമാണ് BJP ഇപ്പോൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ആ വാഗ്ദാനമാണ് ജനങ്ങൾ ഇരു കൈയും നീട്ടിയപ്പോൾ സ്വീകരിക്കുന്നത്.